ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മാങ്ങക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള മാവിൻ്റെ രണ്ട് മാങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. മാവിൽ നിറയെ പുളിയുറുമ്പാണ്, സൂക്ഷിച്ചെടുക്കണം. അപ്പോൾ രണ്ട് മാങ്ങ ഞാൻ അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് കഴുകിയെടുക്കട്ടെ കേട്ടോ. കഴുകിയെടുത്തു, തൊലിയെല്ലാം കളഞ്ഞു, നന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുക്കാം. അതിനായിട്ട് ഇഞ്ചി, പച്ചമുളക്, പിന്നെ വേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരേ ടീസ്പൂണാണ് കേട്ടോ അതൊക്കെ എടുത്തേക്കുന്നത്. ഇതിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാലാണ് ഞാൻ എടുത്തേക്കുന്നത് ഇതിലേക്ക് ഒഴിക്കുന്നത്. ആദ്യം എടുത്ത പാല് ഞാനത് മാറ്റി വെച്ചു. രണ്ടാമത് പിഴിഞ്ഞ പാൽ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് ഈ മാങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഒരു സ്പൂൺ കടുക് വേണം. അപ്പോൾ കടുക് നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പീര കൂടി ഇട്ടിട്ട് നമുക്ക് കടുക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കടുക് മാത്രം ഇട്ടാലേ അരയില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തേങ്ങാപ്പീര കൂടെ അതിലേക്ക് ഇട്ടത്. അപ്പോൾ ആ അരച്ചതും കൂടെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കറി വറ്റിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വറ്റിച്ച് വറ്റി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് തലപ്പാൽ, അതായത് ഒന്നാം പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് വറ്റി കഴിയുമ്പോൾ അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ ഇപ്പോൾ കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയൊരു തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങ് തിളച്ച് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ നോക്കി ചെറിയ തിള വരുന്നുണ്ട് കണ്ടോ, ചെറിയ ചെറിയ തിളകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അതൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ അതുപോലെ വരുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതേ വീണ്ടും വരുന്നുണ്ട്, ചെറിയ ചെറിയ തിളകൾ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കറി ഇത്രേ ഉള്ളൂ ഇതിലെ കുക്കിങ്. നമുക്കിനി താളിച്ചിടാം. അതിലേക്ക് ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ശരിക്കും പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.